സെൽ ക്യാമ്പസ് റിയാസിന്റെ അവിടെ എൻ്റെ അവിടെ
നോട്ടീസ് നടത്തും. നോട്ടീസ്.
ബഹുമാനരെ, നമ്മുടെ ആയൂർ പട്ടണത്തിന് വീണ്ടും ഒരു പുരോഗതിയുടെ പാതയിൽ ഒരു സ്ഥാപനം കൂടി വരികയാണ്.
സെൽ കാമ്പസ് മൊബൈൽസിൻ്റെ രണ്ടാ രണ്ടാമത്തെ ഷോറൂം ഉദ്ഘാടനം.
സെൽ ക്യാമ്പസ് എന്ന് പറയുന്ന പുതിയ സ്ഥാപനം. ഇത് ആയൂരിൽ മുമ്പ് തന്നെ ഈ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ശ്രീ റിയാസിൻ്റെ നേതൃത്വത്തിലാണ്.
റിയാസ്
ഈ സ്ഥാപനത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നാളെ മുറിച്ചതിൻ്റെ ഉദ്ഘാടനം നടത്തും. വളരെ നല്ല നിലയിൽ അത് ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച്.
സെയിൽസ് ലൈവ് സർവീസാണ്. ലൈവ് അതായത് നമ്മൾ സ്ക്രീനിൽ കാണും, കസ്റ്റമേഴ്സിന് ഇരുന്ന് തന്നെ പുതിയ സെറ്റപ്പ്.
ഓ ആ
ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ എല്ലാവരും മേടിച്ചങ്ങ് പോയി.
ബാക്ക്.
വാ, ജന സലീമാണ് ബാബുച്ചാൻ.
അത് അത് കിട്ടിയാൽ മതി, എന്നെ കിട്ടുന്നു.
നമ്മളെല്ലാവരെയും കിട്ടട്ടെ. അത് അത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ആയൂരിൽ പുതിയ പുതിയ ടെക്നോളജി സംവിധാനങ്ങൾ കൊണ്ടുവരുന്ന തരത്തിലേക്ക് സെൽ ക്യാമ്പസ് റിയാസ് വളരെ കമനീയമായി സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ആയൂരിന് തന്നെ ഒരു അഭിമാനകരമായ ഒരു നേട്ടം എന്നുള്ള നിലയ്ക്ക് സ്ഥാപനം മുന്നോട്ട് പ്രവർത്തിക്കട്ടെ. അതിൻ്റെ ഭാവി പ്രവർത്തന വിജയം ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഒക്കെ നാളിതുവരെ റിയാസിന് ലഭിച്ചതുപോലെ തന്നെ തുടർന്നും ഉണ്ടാകട്ടെ, അതുണ്ടാകും. അപ്പോൾ ഈ മേഖലയിൽ വലിയ ഒരു നേട്ടം കൈവരിക്കാൻ റിയാസിന് കഴിയും, അതുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വന്നെത്തിയ എല്ലാവർക്കും നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിലും ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ പേരിലുമുള്ള എല്ലാ ആശംസകളും നന്ദിയും അറിയിക്കുന്നു.
ബഹുമാനപ്പെട്ട
ജില്ലാ പ്രസിഡന്റ് ശ്രീ ദേവരാജൻ അവർ, ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മുടെ റിയാസ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിൻ്റെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായിട്ടുള്ള റിയാസിൻ്റെ രണ്ടാമത്തെ സ്ഥാപനമാണ് ഇന്നിവിടെ നമ്മുടെ ആരാധ്യനായ ജില്ലാ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും, സംഘടനയുടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് വന്ന് നിൽക്കുകയും എല്ലാ കാര്യങ്ങൾക്കും വിളിച്ചാൽ ഓടിയെത്തുകയും ചെയ്യുന്ന റിയാസിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. തുടർന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യനായ നമ്മുടെ ജില്ലയുടെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ എസ് ദേവരാജൻ അവർ, നമ്മുടെ പ്രിയങ്കരനായ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ഷുക്കൂർ തോട്ടങ്കര, പ്രിയങ്കരനായ ട്രഷറർ ശ്രീ വിൽസൺ മാത്യു, കടയിൽ ബാബുച്ചായൻ, ശ്രീ ജയരാജ്, സലീം, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വ്യാപാരി സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇപ്പോൾ അനുദിനം വളർന്നു വരുന്ന ഒരു പട്ടണമാണ് ആയൂർ. അപ്പോൾ ആയൂരിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, നമ്മൾ മൊബൈൽ ഷോപ്പുകളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങി അകത്ത് കെട്ടിവെച്ചിട്ട് ഒരു സമയം പറഞ്ഞ് തിരിച്ചു വരുന്ന ഒരു സർവീസ് സ്റ്റേഷനാണ് പല സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്നത്. എന്നാൽ അതിന് വിപരീതമായി നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ ഒരു നമ്മുടെ മൊബൈൽ ഫോൺ നമ്മുടെ വിശ്വാസ്യതയോടുകൂടി അത് പരിശോധിക്കുകയും അപ്പോൾ തന്നെ അതിനുള്ള ഒരു മറുപടി ലഭിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് ഇവിടെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ആയൂരിൽ തന്നെ ആദ്യത്തെ ഒരു സംരംഭമാണ് ആയൂരിൽ ഇപ്പോൾ റിയാസ് തുടങ്ങിയിരിക്കുന്നത്. വളരെ സന്തോഷം തോന്നുന്നു. വളരെ തീർച്ചയായിട്ടും നമ്മുടെ ഉപഭോക്താക്കളുമായി നേരിട്ട് വളരെ നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യുന്നതിന് ഏറ്റവും നല്ല ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും റിയാസിനെ അഭിനന്ദിക്കുന്നു. അതുപോലെ ഈ ഷോറൂമിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും എപ്പോഴും ഉണ്ടാകും. ഞങ്ങളുടെ പ്രിയങ്കരനായ ഒരു പ്രവർത്തകൻ കൂടിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ശ്രീ റിയാദ് റിയാസ്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ദേവരാജൻ സാർ, തോട്ടത്തിൽ ഷുക്കൂർ, ശ്രീ കടയിൽ ബാബു, ശ്രീ കൊടിയേട്ട് പ്രസാദ്, ശ്രീ വിൽസൺ, ശ്രീ ജയരാജ് തുടങ്ങി നമ്മുടെ വലിയ മഹത്തായൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. നീണ്ട പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് ജനകീയ മനസ്സുകളിൽ അടിത്തറ പാകിയ റിയാസിൻ്റെ സ്ഥാപനം ഇന്ന് അതിവേഗം ബഹുദൂരം വളർന്നുകൊണ്ടിരിക്കുന്ന ടെക്നോളജിക്ക് അനുസരണമായി മുന്നേറുകയാണ്. നമ്മൾ പരസ്യങ്ങൾ പറയുന്ന പോലെ വിശ്വസ്ത സ്ഥാപനമെന്ന് കേവലം പരസ്യവാചകങ്ങൾക്ക് അപ്പുറം ജീവിതം സന്ദേശമാക്കി വിശ്വസ്തത കൊണ്ട് ആയിരം ഹൃദയവികാരങ്ങളിൽ ചേക്കേറിയ റിയാസിൻ്റെ ഈ സ്ഥാപനത്തിന് ആർ എസ് പി ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ ഭാവങ്ങളും നേരുകയാണ്. അതോടൊപ്പം തന്നെ വ്യാപാര വ്യവസായ രംഗത്ത് നമുക്ക് ഏകോപന സമിതിയുടെ കരുത്താർന്ന കരങ്ങൾ അവരുടെ പിന്നിലുണ്ട് എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ആയൂരിൽ ഇപ്പോൾ കൊടിയാട്ട് പ്രസാദിൻ്റെയും ഷുക്കൂർ ചേട്ടൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ വ്യാപാരി വ്യവസായികൾക്ക് ഒരു സ്ഥിരതയുള്ള, നമുക്ക് അടിത്തറയുണ്ട്, ആരും നമ്മുടെ മുകളിൽ കയറി നമ്മളെ അറ്റാക്ക് ചെയ്യില്ല എന്നൊരു തോന്നൽ വ്യാപാരികളുടെ മനസ്സുകളിൽ ഉണ്ടാകുവാൻ പുതിയ ഭരണ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന നാളുകളിൽ ഈ സ്ഥാപനം ഇനിയും രണ്ടോ മൂന്നോ നാലോ സ്ഥാപനങ്ങൾ തുടങ്ങി റിയാസ് ജൈത്രയാത്ര തുടങ്ങട്ടെ. അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അതിൻ്റെ കരങ്ങൾ ഓരോ വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്കും അവരുടെ കരാ അവരുടെ കൈകൾ സാന്ത്വനത്തിന് സംഗീതമുണ്ടെന്ന് ഉറപ്പുവരുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഏവർക്കും വിഷ് ഹാപ്പി അഡ്വാൻസ് ഓണം നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. പ്രിയപ്പെട്ട റിയാസ് അടക്കം നിരവധി നമ്മുടെ വ്യാപാര വ്യവസായ രംഗത്ത് ആട്ടത്തൊഴിലാളികളടക്കം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളടക്കം വിൽസൺ അടക്കമുള്ള മീഡിയ അടക്കമുള്ള നിരവധി പേർ ഈ ഒരുപക്ഷെ നിരവധി കടകൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും ജനകീയ പങ്കാളിത്തം കൊണ്ട് അത് തന്നെ റിയാസിൻ്റെ ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രതിഫലനമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാ ഭാവങ്ങളും.
ബാക്കി
നന്ദി പറഞ്ഞു.
നന്ദി നന്ദി പറഞ്ഞു. റിയാസ് നന്ദി.
നന്ദി പറഞ്ഞു.
ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ദേവരായ സാർ, ഷുക്കൂർക്ക, പ്രസാദ് സാർ, ബാബു സാർ, സാർ, ദേവരാജ്, എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും നമ്മൾ വേണ്ടപ്പെട്ടവരാണ്.
സലീം.
എല്ലാവർക്കും ഇവിടെ എൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തതിന് എല്ലാവർക്കും ഒറ്റ വാക്കിൽ.
ഉണ്ടോ? കാരണം വേറെ പരിപാടിയുണ്ടോ?
തിരക്കുന്നില്ലോ?
അടുത്ത മാസം ഞാൻ
എല്ലാവർക്കും ലഡു കൊടുക്കുന്നതായിട്ട് നമ്മൾ ഇത്രയൊക്കെ തിന്നതായിട്ട് ഒരെണ്ണം എടുത്ത് ആ കൈ കൊണ്ടൊരെണ്ണം എടു.
വരുമ്പോൾ തീർച്ചയായിട്ടും വേറെ കട.
മതി.
നോക്കിയ എന്തൊക്കെ ഉണ്ടാവുമോ? സീറോ വൺ എന്റെ ഇരിപ്പുണ്ടാവും.
യാദൃച്ഛികമായി വന്ന് സംഭവിച്ചു.
ഞങ്ങളുടെ സേനത്തിന്റെ നമ്മളൊരു കൂട്ടായ്മ.